മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ സ്വാതന്ത്ര്യത്തിന് വായു കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പൊതുജനത്തെയും ഭൂമികയുമാണോ സർക്കാരിനെയോ രാഷ്ട്രീയ പാർട്ടികളെയാണോ അദ്ദേഹം വിമർശിക്കുന്നത്?
അത് അവിടുത്തെ അപ്പൊ രാജ്യത്തെ വിമർശിക്കുമ്പോൾ, നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ മുഴുവൻ ഹിന്ദുക്കളാണോ നിങ്ങൾ വിമർശിക്കുന്നത്?
അവർ എന്ന് വിരൽ ചൂണ്ടി നമ്മളിൽപ്പെട്ടവരെ അപരനാക്കാനുള്ള ശ്രമങ്ങളോടുള്ള നമ്മുടെ ചെറുത്തുനിൽപ്പ് നമ്മുടെ ചോരയിലുള്ളതാണ്. ചോരയുടെ വിലയുള്ള ആ ചെറുത്തുനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നവരോട് കേരളം പൊറുക്കുമോ? ശ്രീ PR Sivasankaran, ഇപ്പൊ ഇന്നിപ്പോ പ്രമീള ശശിധരൻ പറഞ്ഞിരിക്കുന്നത് ബഡ് സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേരിടാനുള്ള തീരുമാനം അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇന്നവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് വാഴ വെക്കുന്നുണ്ട്. ഈ പ്രതിഷേധം ഈ തീരുമാനത്തെ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനമായി BJP കാണുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഷേധം എന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പൊ കിട്ടൂടാ ഇപ്പൊ.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രതിഷേധങ്ങളെല്ലാം കോൺഗ്രസ്സിന് ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അത് പൂർവ്വകാല ചരിത്രം മാത്രമല്ല, ഈ അടുത്ത കാലത്തെ ചരിത്രം വരെ കോൺഗ്രസ്സിന് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവർ വായിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ചെറിയ ചരിത്രങ്ങൾ മാത്രം ഞാൻ പറയാം. 1990കളിൽ ഇലന്തൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തായിരുന്നു, അന്നും ഇന്നും ഭരിക്കുന്നതാണ്. ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പേരുള്ള റോഡ് ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായ റോഡ്. ഇവിടെ തൊട്ടക്കകത്ത് കോട്ടയ്ക്കകത്ത് ആശുപത്രി മുതൽ വാഴപ്പള്ളി വരെ 1900-ൽ ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ധാരാളം കണക്കുകൾ ഞങ്ങൾക്ക് പറയാൻ പറ്റും. കോൺഗ്രസ് തന്നെ 90കളിൽ ഇട്ട ഇതിൻ്റെ പേരുകളാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് ഡോക്ടർ ഹെഡ്ഗേവാറിനെ അനഭിമതനായി കണ്ടിരുന്നില്ല എന്നുള്ള ഭാഗത്തു നിന്ന് ഇന്ന് അവർക്ക് മറ്റെന്തോ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കുറച്ച് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ ജാതിയുടെ വോട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേരിനെ വിമർശിക്കുമ്പോൾ തങ്ങളെന്തോ വലിയ മതേതരവാദികളാകുന്നു എന്നുള്ള ഒരു ഭാഷയിലാണ് സംസാരിക്കുന്നത്. അത് യുവ നേതാക്കൾക്ക് രാഷ്ട്രീയമായി ചരിത്രബോധമില്ലാത്തതിൻ്റെ കുറവോ അല്ലെങ്കിൽ അവരുടെ നേതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരു ചെറിയ ഒരു രാഷ്ട്രീയമായ മീഡിയ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്.
ഓക്കെ,
രണ്ട്, ഇവർക്ക് ദീർഘകാലത്തെ രാഷ്ട്രീയ ചരിത്രമോ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രമോ അറിഞ്ഞൂടാ. മോട്ടിലാൽ നെഹ്റു തന്നെ വന്ന് ഡോക്ടർ ഹെഡ്ഗേവാറിനെ സ്വീകരിച്ച ചരിത്രമുണ്ട്. ഇവർ ചരിത്രം പഠിക്കട്ടെ.
25-ന് മുൻപ്.
അല്ല, 1930-ൽ, 25-ന് മുമ്പുണ്ട്, 30-ലുണ്ട്. 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിന് പകരമുള്ള വനസത്യാഗ്രഹത്തിൻ്റെ പേരിൽ ഡോക്ടർ ജി രണ്ടാമത് പോയപ്പോൾ നാഗ്പൂർ ജയിലിൽ നിന്ന് വന്നപ്പോൾ മോട്ടിലാൽ നെഹ്റുവും വിട്ടർബാൽ പട്ടേൽ, സർദാർ പട്ടേലിൻ്റെ ബ്രദർ രാജഗോപാലാചാര്യടക്കം സ്വീകരിച്ച ചരിത്രമുണ്ട്. അതിനു മുൻപ് താങ്കൾ ഉദ്ദേശിച്ച അദ്ദേഹം ജയിലിൽ പോയ ചരിത്രമുണ്ട്. നാഗ്പൂർ AICC അന്നത്തെ നാഗ്പൂരിലെ സെക്രട്ടറി ആയിരുന്നു. ഇതെല്ലാം ഒരു ആ കാലഘട്ടത്തിൽ EMS എങ്ങനെയാണോ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായും കോൺഗ്രസ്സുകാരായിരുന്ന പോലെ അദ്ദേഹവും.
ശരി,
ഇനി ഒരൊറ്റ കാര്യം കൂടി, CPM-കാർക്ക് Doctor Hedgewar is a nationalist and സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് EMS അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്?
അപ്പോൾ കോൺഗ്രസ്സുകാർക്കോ CPMകാർക്കോ EMSന്റെ പുസ്തകം വായിച്ച CPMകാർക്കെങ്കിലും മിനിമം MA baby ഇപ്പം ഉണ്ടല്ലോ, അവർക്ക് പോലും ഇതിനെ അനുകൂലിക്കാനേ പറ്റുള്ളൂ.
അല്ല, ഈ 925-ന് മുമ്പ് അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്, അദ്ദേഹം അതിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് പറഞ്ഞതുപോലെ പഴയ ചരിത്രമാണ്. അപ്പൊ EMS സ്വാഭാവികമായും അങ്ങനെ പറയുകയും ചെയ്യും. അദ്ദേഹം RSSന്റെ സ്ഥാപകനാകുന്നത് കൊണ്ട് അദ്ദേഹം അതിനു മുൻപ് പങ്കെടുത്തിരുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളെ ഒന്നും അങ്ങനെ തമോവൽക്കരിക്കാൻ
കറക്ഷൻ ഉണ്ട്,
ട്രൈ ചെയ്, ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ഇല്ല.
അതിന് ശേഷമുണ്ട്.
ശരി, ശ്രീ PR Sivasankar, ഇപ്പോ RSSന്റെ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം അമീൻ, ഞാൻ വരാം അമീൻ.
മാധു, ഞാൻ അതിനോട് പ്രതികരിച്ചോട്ടെ, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എൻ്റെ അടുത്ത ടേണിൽ പറഞ്ഞു.
ശ്രീ PR Sivasankar, RSSന്റെ സ്ഥാപക നേതാവിന്റെ പേരിൽ ഒരു ബഡ് സ്കൂൾ ഉണ്ടാക്കാനുള്ള തീരുമാനമുണ്ടാകും.
ശരി.
ഇത് നോക്കൂ, നമ്മളെ സമൂഹത്തിൽ ഇപ്പൊ അങ്ങ് പറയുന്നു നേരത്തെ ഇവിടെ കോട്ടയ്ക്കകത്തൊരു വഴിക്ക് പേരിടുന്നുണ്ട്, അവിടെ പേരിടുന്നുണ്ട്, ഇവിടെ പേരിടുന്നുണ്ട് എന്നൊക്കെ. ഇത് സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ദേശനിർമ്മിതിയുടെ ഭാഗമായ നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിമാരുടെയോ നമ്മുടെ രാഷ്ട്രത്തെ നയിച്ച നേതാക്കളുടെയോ ഒക്കെ പേരുകൾ പലയിടങ്ങളിൽ ഇടാറുണ്ട്. പക്ഷേ ഹെഡ്ഗേവാർ അറിയപ്പെടുന്നത് RSSന്റെ സ്ഥാപകൻ എന്ന നിലയ്ക്കു തന്നെയാണ്. ഹെഡ്ഗേവാറിന്റെ പേരിടുമ്പോഴുണ്ടാകുന്ന വിമർശനങ്ങളെ BJP ചെറുക്കുന്നത് അദ്ദേഹം ഒരു ദേശീയ നേതാവ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല. അദ്ദേഹം RSSന്റെ നേതാവാണ്, ആ പേരിൽ തന്നെ അവിടെ അറിയപ്പെടും, ആ പേരിൽ തന്നെ ഈ സ്ഥാപനം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോഴത്തെ രാഷ്ട്രീയ ലക്ഷ്യം വ്യക്തമല്ലേ?
നോക്കൂ, ഇതിൽ ചെറിയ രണ്ട് വ്യത്യാസങ്ങൾ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നിങ്ങളിപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ ഒരു പുസ്തകമുണ്ട് 2004 പുറത്തിറക്കിയത്. അതിൽ മൻമോഹൻ സിംഗും അതേപോലെ തന്നെ രാഹുലും ശ്രീ പ്രണബ് മുഖർജിയൊക്കെ അതിനുശേഷം ഭരിച്ചിരുന്നതാണ്, വാർത്താ വിതരണ വകുപ്പ് മന്ത്രി ഇറക്കിയതാണ്. അതിൽ പറഞ്ഞ ഡീറ്റെയിലാണ് ഞാനീ പറഞ്ഞത്. 1930 താങ്കൾ ചോദിച്ച സംശയം ആ പുസ്തകത്തിലുണ്ട്. അദ്ദേഹത്തിന് ആ പുസ്തകത്തിൻ്റെ പേജ് കീറിക്കളഞ്ഞായിരിക്കില്ല ഞങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വായിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, EMS തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. EMSൻ്റെ ഒരു പുസ്തകമുണ്ട്. എന്തുകൊണ്ടത് CPMകാർ ഇപ്പോൾ പുറത്തിറക്കുന്നില്ല? ആകെ രണ്ട് പുസ്തകമുള്ളൂ. ഒന്ന് CC ലൈബ്രറിയിലുണ്ട്, ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് doctor Hedgewar, the founder of the RSS, a nationalist who participated in the Gandhi led movement. He continued to be a congressman for a decade more than and participated in 1930 salt Satyagraha. എട്ടാമത്തെ page, in BJP RSS in the service of the right reaction.
Up to 1923.
ഈ പുസ്തകം പുറത്തിറങ്ങിയ വർഷം ഏതാണ്?
അല്ല, 923, 923 വരെ.
എൻ്റെ പൊന്ന് സാറേ, ഞാൻ വായിച്ച് കഴിയട്ടെ.
923 വരെ അങ്ങനെയാണ്.
അല്ല സാർ, EMS എഴുതിയ പുസ്തകത്തിൽ, EMS എഴുതിയ പുസ്തകം താങ്കൾക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ മാധുവിന് കോപ്പി ഇട്ടേക്കാം.
അല്ല, നിങ്ങൾ
BJP RSS in the service of right reaction, page number 8, first പാര.
അല്ല, ഈ പുസ്തകം പുറത്തിറങ്ങിയ വർഷം ഏതാണ്?
1984 BJPയുടെ സംസ്ഥാന ഓൾ ഇന്ത്യ സമ്മേളനം ഇവിടെ
ശരി, PR Sivasankar, ഇപ്പോ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു 10-20 വർഷം, 2000-ന് ശേഷം, ഒരു നിമിഷം, ഈ 10-20 വർഷത്തിന് മുമ്പ് ആദ്യത്തെ ഈ പറയുന്ന BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, അന്നത്തെ പോട്ടെ, 2014 BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കപ്പെടുന്ന അജണ്ടകളെ പറ്റി കൂടി, അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവിടെ ഈ രാഷ്ട്രീയ പ്രതിരോധം ഉണ്ടാവുന്നത്.
അല്ല, ആ ചോദ്യത്തിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ കഴിഞ്ഞേക്കട്ടെ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട് മാധു. ഈ രാഷ്ട്രീയ പ്രതിരോധമുണ്ടാകാം, അതുകൊണ്ട് ചരിത്രത്തെ നിങ്ങൾക്ക് മാറ്റി എഴുതാൻ പറ്റില്ല.
അപ്പൊ അന്ന് EMS
ചരിത്രത്തിന്റെ അഭിപ്രായങ്ങളെ
അന്ന് EMS RSSനെ കണ്ടതുപോലെ ആയിരിക്കില്ല ഇന്ന് EMSന്റെ പ്രസ്ഥാനം RSSനെ കാണുന്നത്. അന്ന് അധികാരത്തിലില്ലാത്ത, അന്ന് BJP അധികാരത്തിലില്ല, അന്ന് BJP RSSന്റെ നയങ്ങൾ അങ്ങനെ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി BJP ഇല്ല.
അതെ അതെ അതെ
ആ ഘട്ടത്തിൽ EMS കാണുന്നത് പോലെയല്ല ഇന്ന് EMSന്റെ പിൻഗാമികളാവുന്ന ഇവിടെ ഭരണം നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരുപക്ഷെ ഹെഡ്ഗേവാറിനെ വായിക്കുക, അത് ചരിത്രം ആവശ്യപ്പെടുന്ന ഒരു പുനർവായനയല്ലേ?
അങ്ങനെയല്ല, പുനർവായനയിലെ ആളുകളുടെ വ്യക്തികളുടെ ചരിത്രത്തെ മാറ്റി പറയരുത്. മാധു ഒരു ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് മാധുവിനെ കുറച്ച് നാൾ ഭയമുണ്ടായി എന്നുള്ളത് കൊണ്ട് മാധു ചെയ്ത കാര്യത്തെ തെറ്റായോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നോ ചെയ്യുന്നത് ശരിയാണോന്ന് ജനങ്ങൾ നിശ്ചയിക്കട്ടെ. ഓരോ കാലഘട്ടത്തിലും ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അതിനുശേഷം അദ്ദേഹം വളരുമ്പോൾ അത് ശരിയല്ലെന്ന് അതിന് പച്ചമലയാള
അല്ല, അദ്ദേഹമല്ല വളർന്നത്, അദ്ദേഹത്തിന്റെ പിൻഗാമി EMSന്റെ പിൻഗാമികളാണ് ഇന്ന് വിമർശനം ഉന്നയിക്കുന്നെങ്കിൽ ഹെഡ്ഗേവാറിന്റെ പിൻഗാമികൾ പിന്നീട് രാഷ്ട്രീയം ഭരണത്തിലേക്ക് വരുമ്പോൾ അവർ നടപ്പിലാക്കുന്ന അജണ്ടകളുടെ പേരിലാണ് ഇന്ന് വിമർശിക്കപ്പെടുന്നത് രാഷ്ട്രീയമായി.
അല്ല, അതിനെ നാട്ടിൽ പറയണത് കുശുമ്പെന്നാണ്. അജണ്ടകളെ വിമർശിക്കാം, ആ വ്യക്തിയുടെ ചരിത്രം തെറ്റായിരുന്നു എന്നും അന്ന് അല്ലെങ്കിൽ പറഞ്ഞു
അല്ല, ഈ പിൻഗാമികളാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഈ പറയുന്ന സ്ഥാപനം അവിടെ.
അല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ വ്യത്യാസമില്ലല്ലോ. അദ്ദേഹം അതിനുശേഷം ചരിത്രപരമായി തെറ്റും മരിച്ചും പോയി, അദ്ദേഹത്തെ ചരിത്രപരമായി തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്?
അല്ല, RSSന്റെ സ്ഥാപകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം മുന്നോട്ട് വെച്ച ചില ആശയങ്ങളുണ്ട്. ഇപ്പം ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കളുമായി ബന്ധപ്പെട്ട പരാമർശമൊക്കെ ശ്രീ സന്ദീപ് വാര്യർ നടത്തുന്നുണ്ടായിരുന്നു. അന്ന് അത് ആ രീതിയിൽ നമ്മുടെ രാഷ്ട്രീയത്തെയോ ഇപ്പോ കേരളത്തിൽ കേന്ദ്ര സർക്കാരും കേരളവും തമ്മിൽ വളരെ വ്യക്തമായ ആശയപ്രശ്നങ്ങളുണ്ട്. ഈ രാഷ്ട്രീയത്തെ ഒന്നും നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിന്റെ സമാനമായ സാഹചര്യമൊന്നും അന്നില്ല. ആ ഘട്ടത്തിൽ വായിക്കപ്പെട്ടതുപോലെ ഇന്ന് അദ്ദേഹത്തിന് പിൻഗാമികൾ വായിക്കണമെന്നുണ്ടോ? പ്രതിഷേധം അന്നത്തെ പോലെ ആയിരിക്കുമോ ഇന്ന്?
അല്ല, തീർച്ചയായിട്ടും പ്രതിഷേധിക്കാം, ഞാൻ പറഞ്ഞല്ലോ പ്രതിഷേധിക്കാം. പക്ഷേ ഇതാണ് ചരിത്രം, ഇതാണ് പറഞ്ഞത്, അവർ തന്നെ പറഞ്ഞതാണ്. രണ്ട് കാലഘട്ടത്തിലും അവരുടെ ഉന്നതരായ നേതാക്കൾ പറഞ്ഞ.
ശരി
അല്ല, ഒരു കാര്യം കൂടി, ഇപ്പോൾ SNDP സംബന്ധിച്ചിടത്തോളം ആ പറയുന്ന കണക്കുകൾ ഞാൻ ചരിത്രം ബാക്കിയുള്ള ചരിത്രമൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലാകെയുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 12,600 സ്കൂളുകളാണ് ഉള്ളത്. അതിൽ എയ്ഡഡ് സ്കൂൾ 7,027, അതിൽ SNDPക്കുള്ളത് 37 സ്കൂളുകളാണ്. അതിൽ വയനാട്, കാസർഗോഡ്, മലപ്പുറത്ത് ഒരൊറ്റ സ്കൂളുകളില്ല. അതുപോലെ തന്നെ SNDPക്ക് ആകെ 1 മുതൽ 10 വരെ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിക്കുന്നത്
ശ്രീ PR Sivasankar, ഈ വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ വിപുലമായി ചർച്ച ചെയ്തതാണ്.
അല്ല, അപ്പം
അതുകൊണ്ട് അങ്ങനെ കണക്ക് പറയേണ്ടതില്ല, അങ്ങ് ഉന്നയിക്കുന്ന കാര്യം എനിക്ക് വ്യക്തമാകുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പരാതി ശ്രീ വെള്ളാപ്പള്ളി നടേശനുണ്ടെങ്കിൽ അദ്ദേഹം ആരെയാണ് കുറ്റം പറയേണ്ടത്?
അദ്ദേഹം രണ്ടുപേരും കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, ആരൊക്കെ?
ഇത് അല്ല, അതുകൊണ്ടാ ചരിത്രം ഞാൻ അല്ല ഒരു ചരിത്രം അല്ല ഞാൻ
അല്ല, ആരെയൊക്കെ കുറ്റം പറയുന്നത്? ആ രണ്ടുപേരാരൊക്കെയാണ്? ആ രണ്ടുപേരാരൊക്കെയാണ്? ശരി, ഒരു മിനിറ്റ്.
എന്തൊരു
രണ്ടുപേരാരൊക്കെയാണ്?
ഒരേപോലെ LDFും UDFും ഉത്തരവാദികളാണ്. കാരണം +2 അനുവദിച്ചപ്പോൾ ഒരു സ്കൂൾ പോലും കിട്ടാതെ.
ആണല്ലേ? അപ്പോ അദ്ദേഹം UDFിനെയും LDFിനെയാണ് കുറ്റം പറയേണ്ടത്.
അതെ,
അദ്ദേഹം പക്ഷെ പറഞ്ഞത് ആരെയാണ്?
മുസ്ലിം ലീഗാണല്ലോ അതിനകത്തൊരു കക്ഷി. മുസ്ലിം ലീഗാണല്ലോ ആ കാലഘട്ടത്തിൽ.
അല്ല, അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ലീഗിനെയുമല്ല.
അതെ,
അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, മലപ്പുറത്ത് സ്വാതന്ത്ര്യത്തിന്റെ വായു കിട്ടുന്നില്ല.
അല്ല, മലപ്പുറത്ത്
അല്ല,
ഞാൻ മലപ്പുറത്തെ കണക്ക് പറയുമ്പം അത് പറയിപ്പിക്കുന്നില്ല.
മലപ്പുറത്തെ കണക്ക് പറയുമ്പോൾ മലപ്പുറത്ത് അങ്ങനെ ഒരു പരാധീനത SNDP അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറ്റം പറയേണ്ടത് രാഷ്ട്രീയ പാർട്ടികളെയാണ്.
അതെ,
അദ്ദേഹം കുറ്റം പറയുന്നത് മലപ്പുറത്തെയാണ്. മലപ്പുറത്ത് സ്വാതന്ത്ര്യത്തിന്റെ വായു കിട്ടുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ് എന്ന് പറയുമ്പോൾ അതൊരു ഭൂമികയാണ്,
മാധുവിന് തന്നെ ഞാൻ കണക്കുകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കെന്ത് ഇത്ര ഭയം?
ഒരു ഭയവുമല്ല. ആ കണക്ക് ഞാൻ സമ്മതിച്ചു. വെള്ളാപ്പള്ളി നടേശനും അങ്ങ് മുന്നോട്ട് അല്ല, പറയട്ടെ, ആ കണക്ക് ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണ്.
ആ കണക്കുകൾ മാത്രം വിശ്വസിച്ചാൽ മതി. നൂറോളം സ്കൂളുകളുള്ള ഒരു ജില്ലയിൽ നൂറോളം സ്കൂളുകളുള്ള ഒരു ജില്ല
ആ കണക്ക് ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണ്. അത് വെള്ളാപ്പള്ളി നടേശനും SNDPക്കും ഒരുപക്ഷെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെങ്കിലോ?
എത്ര പ്രാവശ്യം +2 സ്കൂളിന് അപേക്ഷ കൊടുത്തു, എത്ര പ്രാവശ്യം നിരസിക്കപ്പെട്ടു, എത്ര പ്രാവശ്യം വെള്ളാപ്പള്ളി ദേശം
ആരാണ് നിരസിച്ചത്? ആരാണ് നിരസിച്ചത്? അവിടുത്തെ പൊതുജനമല്ലല്ലോ.
പൊതുജനമാണെന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
പക്ഷെ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ സ്വാതന്ത്ര്യത്തിന് വായു കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പൊതുജനത്തെയും ഭൂമികയുമാണോ സർക്കാരിനെയോ രാഷ്ട്രീയ പാർട്ടികളെയാണോ അദ്ദേഹം വിമർശിക്കുന്നത്?
അത് അവിടത്തെ അപ്പൊ രാജ്യത്തെ വിമർശിക്കുമ്പോൾ, നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ മുഴുവൻ ഹിന്ദുക്കളാണോ നിങ്ങൾ വിമർശിക്കുന്നത്?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
അല്ലല്ലോ.
എനിക്കത് മനസ്സിലായില്ല.
നിങ്ങൾ ഒരു പ്രദേശത്തെ വിമർശിക്കുമ്പോൾ, അല്ലെ നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ ഹിന്ദുക്കളല്ലല്ലോ വിമർശിക്കുന്നത്?
പക്ഷെ നരേന്ദ്രമോദി വിമർശിക്കുമ്പോൾ അയ്യോ ഹിന്ദുക്കളെയാണോ അല്ലയോ രാജ്യത്തെയാണോ എന്ന് പറയുന്നത് BJP തന്നെയാണ്.
അല്ലല്ലോ. അല്ല, ആണോ?
ആ താരതമ്യം തന്നെയാണ് അസാധുവാണ്.
അപ്പൊ സമ്മതിച്ചോ? അത്
അല്ല,
സമ്മതിച്ചോ?
അത് നിങ്ങൾ പറയുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്, ഞാനല്ല.
നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
നിങ്ങൾ പറയുന്ന, അല്ല, നിങ്ങളുടെ ബോധ്യമാണത്.
നിങ്ങൾക്ക് അല്ല, നിങ്ങളുടെ ബോധ്യമല്ലല്ലോ.
ആ ബോധ്യത്തിൽ ചേർന്ന് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല.
നമ്മളുടെ രണ്ടുപേരും രണ്ട് ബോധ്യത്തല്ലേ.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ് എന്നാണ്. അതായത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, അവിടെ ഞങ്ങൾക്ക് അനുമതി കിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, അവിടെ സ്വാതന്ത്ര്യത്തിന്റെ വായു സമുദായാംഗങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അതൊരു ഭൂമികയെ പറ്റിയാണ്. അദ്ദേഹത്തിന് മറ്റ് 13 ജില്ലകളെ പറ്റിയും
അല്ല, ഭൂമിയെ പറ്റി എന്നുള്ളത് മാധു അതിന് കൊടുക്കുന്ന ഭാഷ്യമാണ്.
മലപ്പുറം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയാണോ?
അല്ല, അല്ലല്ല, മലപ്പുറത്ത് അല്ല, പക്ഷെ മലപ്പുറത്ത് അത്തരത്തിലുള്ള വിവേചനം നടക്കുന്നു എന്ന് പറയുമ്പോൾ ആരാണ് വിവേചനത്തിന്റെ ഉത്തരവാദി എന്നല്ലേ മനസ്സിലാക്കണ്ടേ?
അതാണ് പറയേണ്ടതെന്ന് ഞാൻ പറയുന്നത്. ആ വിവേചനത്തിന് ഉത്തരവാദി സർക്കാരാണ്.
അതെ, അതാണ് അദ്ദേഹം പറയുന്നത്.
ഇതിപ്പോ ഈ തീരുമാനമെടുക്കേണ്ടത് ഒരു ക്യാബിനറ്റ് ആണ്.
ആ, അതെ.
ഈ ക്യാബിനറ്റ്, ഈ സർക്കാർ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി അവിടെ പോയി പ്രശംസ നടത്തില്ലായിരുന്നു.
അല്ല, നിങ്ങൾക്ക് സർക്കാരല്ല എന്ന് പറഞ്ഞിട്ടില്ല, സർക്കാരാണെന്നും പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ മാത്രമാണ്.
സർക്കാരാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ മലപ്പുറം എന്ന് പറഞ്ഞു
അവിടെ 25% ഹിന്ദുക്കളുണ്ട്, അവിടെ 25% ഹിന്ദുക്കളുണ്ട്, 15% ക്രിസ്ത്യൻസ് ഉണ്ട്.
എന്നാണ് അദ്ദേഹം പറയുന്നതെന്നേ. അല്ല, അദ്ദേഹം പറയുന്നത് മലപ്പുറത്ത് ശ്വാസമില്ല എന്നുള്ളതാണ്.
അതെന്തിനാ
ഈ മത്ത കണ്ണുവെച്ച് മജീഷ്യ സാമ്രാജ്യം നോക്കുന്ന പോലെ എന്നെ തുറിച്ചു നോക്കരുതെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു.
അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും?
അത് അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നിടത്താണ് വിമർശനം ഉണ്ടാകുന്നത്.
അല്ല, അവിടെ സ്കൂൾ
ശ്രീ PR Sivasankar, വരാം, ഇടവേള.
അത്.
അടിപൊളി.